Hi friends, welcome back to Poppy Simple World. വെജിറ്റേറിയൻസിനായാലും non വെജിറ്റേറിയൻസിനായാലും ഒത്തിരി ഇഷ്ടമുള്ളൊരു ഐറ്റമാണല്ലോ പനീർ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പനീർ ബട്ടർ മസാലയാണ് കേട്ടോ. Paneer Butter Masala തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ പനീർ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ബട്ടർ മാത്രമല്ല, നമുക്കതിൻ്റെ കൂടെ കുറച്ച് ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക എന്നിവ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സവാള ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് ചെറുതായൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് കാഷ്യൂം അതുപോലെ വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഒത്തിരി അങ്ങോട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായൊന്ന് വാടി വന്നാൽ മതി. നമ്മൾ തയ്യാറാക്കുന്ന കറിക്ക് ഒരു ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കാഷ്യൂ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കണത്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി, അതുപോലെ ഒരല്പം ഗരം മസാലയും കൂടി ചേർക്കണുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇത് തണുക്കുമ്പോഴേക്കും നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് പനീറൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതിനായിട്ട് ഈ ഒരു പാനിലേക്ക് തന്നെ ഒരല്പം ബട്ടർ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് പനീറിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. പനീറൊക്കെ പാകത്തിന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ ഒരല്പം ബട്ടർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തതും കളറിനാവശ്യമായ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിൽ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് ഇതിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്ന ആ ഒരു സമയത്ത് ഇതിലേക്ക് നമ്മൾ അരച്ച ആ ഒരു ജാറിൽ ഒരല്പം ചൂടുവെള്ളം കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ചെറുതായി ഒന്ന് തിള വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീറുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പനീർ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കുണ്ടല്ലോ ഫ്രഷ് ക്രീമിന് പകരം ഞാൻ പശുവിൻ്റെ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല നെയ്യുള്ള പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാനിവിടെ Paneer Butter Masala തയ്യാറാക്കുമ്പോൾ ഫ്രഷ് ക്രീം ആഡ് ചെയ്യാറില്ല കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കസൂരി മേത്തി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ചെറുതായി ഒന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളിതുപോലെ കയ്യിൽ വെച്ചൊന്ന് പൊടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ Paneer Butter Masala തയ്യാറായിട്ടുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടാവുകയും ചെയ്യും. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. കുട്ടികൾക്കായാലും ഒത്തിരി ഇഷ്ടാവുന്ന ഒന്നാണിത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.